ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് ചുവന്ന മുളക് ഇട്ട് ഇനി അടുത്തത് ഉള്ളിയും പച്ചമുളകും കൂടെ, ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇടാൻ പോവാണ്. അപ്പോൾ ഈ തറവാട്ട് പുളി എന്ന് പറയുന്ന ഈ കറി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇടാൻ പോവാണ്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുതിർത്ത പുളിവെള്ളമാണിത്. പിന്നെ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. സത്യം പറഞ്ഞാൽ പുളിയുടെ വെള്ളം മാത്രം പിഴിഞ്ഞ് ഞാൻ അങ്ങനെ ഒഴിച്ചു. അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഭാഗം ഞാൻ ഇട്ടില്ല. കട്ടിയുള്ള ഭാഗം കൂടെ സാധാരണ ഇടാറുണ്ട്, അതിനൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ കറിക്ക് വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും ഇട്ടിട്ടില്ല. പിന്നെ നമുക്കിതെല്ലാം ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ശർക്കര അങ്ങിട്ട് കൊടുക്കാം. സോ നമ്മുടെ തറവാട്ട് പുളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഇത്രയും വെള്ളമാവേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചും കൂടെ കട്ടിയായിട്ട് ആണ് ഇരിക്കേണ്ടത്. അപ്പം ഇവിടെ വെള്ളമായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ്, ഒഴിച്ചു കൂട്ടാനാണ്.